റിവാൾവർ കീഴടങ്ങുന്നതാണ് നല്ലത്. സറണ്ടർ. കൊല്ല്, എന്നാ കൊല്ല്. ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും.
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് ഇത് തലയിൽ കയറൂല. കാരണം എന്താണ്, ഇപ്പൊ ഞാൻ കള്ളനാണ്, ആ ഒരു പേരിലാണ് നിൽക്കുന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ ടിക്കറ്റ് ഞാൻ എടുത്തത് കൊണ്ട് തന്നെ എനിക്കറിയാം എത്രത്തോളം ജെന്യൂനാണ് എന്നുള്ളത്.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
വാ തുറക്കാൻ സാർ സമ്മതിച്ചിട്ട് വേണ്ടേ?
പിന്നെ ഞാൻ ചെയ്തൊരു തെറ്റെന്ന് പറ, അതും അവിടുത്തെ നാട്ടുകാരും അവിടുത്തെ ആൾക്കാരും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ ടിക്കറ്റ് എടുത്തു, നറുക്കെടുത്തു. അത് മാത്രമാണ് ഞാൻ ചെയ്തിട്ട്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
Pandikkad Kunjan ന്റെ ഈ ഒരു നറുക്കെടുപ്പ് കണ്ട് എല്ലാവരും പറഞ്ഞ് പറ്റിയില്ല, പറ്റിയെന്ന് പറഞ്ഞാൽ നല്ല ഒന്നാന്തരം പറ്റിക്കല്.
എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
കമന്റ് വന്നു, വിമർശനങ്ങൾ വന്നു, troll വന്നു. പാണ്ടിക്കാട് കുഞ്ഞാനി ഇരിക്കപ്പുറതി ഇല്ലാതായി. ഈ പശ ഒട്ടിച്ച് വെച്ചേക്കുന്ന സംഭവം അത് പശ ഒട്ടാതെ സാധനം ഇങ്ങനെ എടുക്കാമെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്.
ഇവർ സാറിനെ കൺഫ്യൂസ് ചെയ്യണം സാർ. അത് കാണേണ്ട ഒരു ആവശ്യമില്ല, വെറുതെ സാറിന്റെ സമയം പോകും സാർ. സാർ പ്ലീസ് സാർ, വേണ്ട.
Okay okay,
thank you sir, thank you sir.
Plate.
ഇവിടെ ഈ ഒരു പേപ്പറിന്റെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് കൊടുക്കുന്നുണ്ട്.
സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ.
പറഞ്ഞാൽ അത് കാര്യമുണ്ട്. അങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ പശ പറ്റത്തില്ല. കുഞ്ഞാനേ പെട്ട് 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 സാധനം പെട്ട് കേട്ടോ.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ?
തപ്പി എടുക്കുന്നതിനകത്താണ് ആളുകൾക്ക് ഡൗട്ട് അടിച്ചത്. എന്തിനാണ് ഇതിന്റെ അടി കിടന്ന് തപ്പാൻ പോയത്? നിങ്ങൾ ജെന്യൂൻ ആയിട്ടാണെങ്കിൽ ഇങ്ങനെ തപ്പേണ്ട ആവശ്യമില്ല. ഇത്രയും സാധനങ്ങൾ മേളിൽ കിടക്കുമല്ലേ, അതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ പോരായിരുന്നു.
ഇനി മേല മേല ഇമാതിരി പോക്കൃതരം കാണിക്കണം.
ഇങ്ങനെ അടിയിൽ കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ നിൽക്കാനല്ലേ ഞാൻ നോക്കുള്ളൂ.
അയ്യടാ, തപ്പി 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 ഇത് വരാനും വല്ലതും ആണോ ഇങ്ങനെ തപ്പി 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 എടുക്കാൻ?
പറ്റി കുത്താതെ അളിയാ, ഒരബദ്ധം പറ്റിപ്പോയി.
10 ലക്ഷം രൂപയുടെ പ്രൈസ് അടിച്ചിട്ട് എനിക്ക് തിരക്കാണ്, 2 ദിവസം കഴിഞ്ഞ് വരാന്ന് വിശ്വസിച്ചേട്ടോ. ജിമ്നി അടിച്ചവനും തിരക്ക്, വീടടിച്ചവനും തിരക്ക്.
ഈ കുരുക്കിന്ന് നീ രക്ഷപ്പെടുമെന്ന് തോന്നുന്നുണ്ടോ?
എവിടെ കൊണ്ട് പരാതി കൊടുക്കും? പരാതി കൊടുത്താലും നിലനിൽക്കത്തുമില്ല. ഇത് ഗവൺമെന്റ് ഓതറൈസ്ഡ് ആയിട്ട് നടത്തുന്ന പരിപാടിയൊന്നുമല്ല. പൈസ കിട്ടാന്മാരൊക്കെ മണ്ടന്മാര് അത്ര.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ, ഇല്ലെങ്കിൽ ബയർ കീറി കോടതി പുറത്ത് വന്ന് അതിനെ പട്ടി തീട്ടി.